അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാമായണ മാസാചരണം സമംഗളമായി പര്യവസാനിക്കുന്ന ഈ ദിനത്തിൽ നമുക്ക് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ ആദിത്യഹൃദയം ആവാം ഇന്നത്തെ ആസ്വാദനത്തിൽ. രാമരാവണ യുദ്ധത്തില് രാവണനെ വധിക്കാനാവാതെ കുറച്ച് ആശങ്കയിൽ ചിന്താനിമഗ്നനായിരിക്കുന്ന ശ്രീരാമസ്വാമിയെ യുദ്ധക്കളത്തിലേക്ക് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദേവന്മാരും ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഗുരുവായ അഗസ്ത്യ മഹർഷിയും. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഈ ഒരു ആത്മബലം കുറഞ്ഞ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായ അഗസ്ത്യ മഹർഷി ദേവന്മാരുടെ ഒപ്പം യുദ്ധകളത്തിലേക്ക് വരികയാണ്. ആ യുദ്ധകളത്തിലെത്തിയ അഗസ്ത്യമുനി ശ്രീരാമചന്ദ്രസ്വാമിയോടായി പറഞ്ഞു, ഹേ രാമ, നീ എന്തിനാണ് ഇങ്ങനെ തളരുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ ചിന്താമഗ്നനായിരിക്കുന്നത്? നിനക്ക് ഞാനൊരു മന്ത്രം ഉപദേശിച്ചു തരാം. അത് വളരെ ഗോപ്യമായൊരു മന്ത്രമാണ്. ഞാൻ പറയുന്നത് പോലെ നീ ആ മന്ത്രം ആചരിക്കുക, ഉരുവിടുക. തീർച്ചയായും നിനക്ക് നിന്റെ ശത്രുവിനെ നിനക്ക് വധിക്കാനാവും, നിനക്ക് നിന്റെ ശത്രുവിനെ ജയിക്കാനാവുമെന്ന്. അങ്ങനെ അഗസ്ത്യ മുനിയാൽ ശ്രീരാമചന്ദ്രന് ഉപദേശിക്കപ്പെട്ട ഒരു മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം. ഈ മന്ത്രത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ആ മന്ത്രത്തിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാം. ആദിത്യഹൃദയം ആദിത്യന്റെ, സൂര്യന്റെ ഹൃദയമാണ്. സൂര്യനാണല്ലോ സർവ്വതിനും ആധാരമായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിനാകെ ആധാരമായിരിക്കുന്ന, ഈ പ്രപഞ്ചത്തിനാകെ ഊർജമേകുന്ന ഈ സൂര്യൻ എത്രത്തോളം മഹത്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം നടത്തുന്നത് സൂര്യനാണെന്ന് അഗസ്ത്യ മഹർഷി ശ്രീരാമദേവനോട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതായത് സൂര്യൻ ബ്രഹ്മമാകുന്നു, സൂര്യൻ വിഷ്ണുവാകുന്നു, സൂര്യൻ ശിവനാകുന്നു, സൂര്യൻ സ്കന്ദനാകുന്നു, സൂര്യൻ തന്നെയാകുന്നു ചന്ദ്രനും, സൂര്യൻ അഗ്നിയാകുന്നു, ജലവും സൂര്യനാകുന്നു. ജലത്തെയും ഉണ്ടാക്കുന്നത് സൂര്യനാണെന്ന് ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയോട് മഹർഷി ഉപദേശിക്കുകയാണ്. അങ്ങനെ മഹത്തായ ഈ മന്ത്രം ഉരുവിടുന്നത് എങ്ങനെയാണെന്നും ഉപദേശിച്ചു കൊടുക്കുന്നു. അതായത് ഈ മന്ത്രം മൂന്ന് ഉരു വേണം ജപിക്കാനെന്ന് പറയുന്നു. ശരീരവും മനസ്സും ശുദ്ധമാക്കുക, ജലം ആചമനം ചെയ്തിട്ട് വേണം ഈ മന്ത്രം ജപിക്കുവാനെന്ന് പറയുന്നു. ജലാചമനം ചെയ്യുക എന്നാൽ കൈക്കുമ്പിളിലേക്ക് ജലമെടുക്കുന്നു, എന്നിട്ട് ഓം അച്യുതായ നമ എന്ന് ജപിക്കുന്നു. വീണ്ടും കൈക്കുമ്പിളിൽ വലത് കൈക്കുമ്പിളിലേക്ക് ജലമെടുക്കുന്നു, ഓം അനന്തായ നമ എന്ന് ജപിക്കുന്നു. മൂന്നാമതായി വീണ്ടും വലത് കൈക്കുമ്പിളിലേക്ക് ജലമെടുത്തുകൊണ്ട് ഓം ഗോവിന്ദായ നമ എന്ന് ജപിക്കുന്നു. ഈ മൂന്ന് നാമങ്ങളെ നാമത്രയ അസ്ത്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ജലം ആചമനം ചെയ്തിട്ട് അഗസ്ത്യ മഹർഷി ഉപദേശിച്ചു കൊടുത്ത ആദിത്യ ഹൃദയ സ്തോത്രം ശ്രീരാമചന്ദ്രസ്വാമി മൂന്ന് പ്രാവശ്യം ഉരുവിട്ടു. അതിനുശേഷം രാവണനെതിരെ ശ്രീരാമചന്ദ്രസ്വാമി തൻ്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയും രാവണനെ വധിക്കുകയും ചെയ്തു എന്നതാണ് രാമായണത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നത്. ആദിത്യഹൃദയ മന്ത്രത്തിന്റെ പ്രത്യേകത എന്നാൽ നമ്മുടെ സന്താപങ്ങളെ അകറ്റുന്നു, നമ്മുടെ ദുഃഖത്തെ അകറ്റുന്ന മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം. നമ്മുടെ അജ്ഞതയെ ഇല്ലാതാക്കുന്ന മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം. അതുപോലെ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നു, നമ്മുടെ താപത്തെ ഇല്ലാതാക്കുന്നു, ദുഃഖത്തെ ഇല്ലാതാക്കുന്നു, നമുക്ക് ഊർജം പ്രദാനം ചെയ്യുന്നു. ആദിത്യന്റെ ഹൃദയമാകുന്ന, സൂര്യന്റെ ഹൃദയമാകുന്ന ആ ഊർജം, ആ സൂര്യന്റെ ഊർജം നമ്മളിലും പ്രദാനം ചെയ്യുന്നു ആദിത്യ ഹൃദയ മന്ത്രം നാം ജപിക്കുമ്പോൾ. ഇങ്ങനെയുള്ള ആദിത്യ ഹൃദയ മന്ത്രം നമ്മുടെ കുട്ടികളെ ജപിപ്പിച്ചാൽ തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മബലവും അവരെ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനും അതുപോലെ അവർക്ക് മറ്റ് അവരുടെ പഠന കാര്യങ്ങളിലായാലും അവർക്ക് വിജയത്തിൽ എത്തിച്ചേരാനുമൊക്കെ തീർച്ചയായിട്ടും ജപിക്കുന്ന ഒരു ഉത്തമ മന്ത്രമായി, ഉത്തമ സ്തോത്രമായി ആദിത്യ ഹൃദയ മന്ത്രത്തെ നമുക്ക് കണക്കാക്കാം. തീർച്ചയായും മാതാപിതാക്കൾ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ ആദിത്യ ഹൃദയ സ്തോത്രം പഠിപ്പിക്കുക, അവരെ കൊണ്ട് ദിവസവും ജപിപ്പിക്കുക. മൂന്ന് ഒരു രാവിലെ അവരെ കൊണ്ട് ആദിത്യ ഹൃദയ മന്ത്രം ജപിപ്പിച്ചാൽ ഏറ്റവും ഉത്തമമായിരിക്കും എന്നുള്ള ഒരു സന്ദേശം കൂടി നമുക്ക് രാമായണത്തിൽ നിന്നും വാൽമീകി മഹർഷിയാൽ നമുക്ക് ലഭിക്കുകയാണ്. ഒപ്പം എഴുത്തച്ഛൻ അത് വളരെ നമുക്ക് മനസ്സിലാകുന്ന ലളിതമായ മലയാള ഭാഷയിൽ നമുക്ക് അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ നമ്മുടെ തത്തയെ കൊണ്ട് പാടിപ്പിച്ച് തത്ത പറഞ്ഞു തരുന്നത് പോലെ നമുക്ക് അധ്യാത്മ രാമായണത്തിലും ഇത് യുദ്ധകാണ്ഡത്തിൽ കാണാം. ഇവിടെ ഞാൻ ആ ആദിത്യ ഹൃദയ സ്തോത്രം ജപിച്ചു കൊള്ളട്ടെ. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ കരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ആദിത്യഹൃദയ സ്തോത്രം ദിവസേന നമ്മുടെ കുഞ്ഞു മക്കളെ ചൊല്ലി പരിശീലിപ്പിക്കണമെന്ന ഒരു സന്ദേശം എല്ലാവരുടെയും മുന്നിൽ പകർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.